അപ്പൊ അതുകൊണ്ട് ആ ഹരീഫിന്റെ മക്കൾ തെർക്കാണോ അല്ലയോ എന്ന ചർച്ചയാണ് അവർ പ്രധാനം അതിനവിടെ തയ്യാറാവണം അവിടെയാണ് വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട വ്യാഖ്യാനങ്ങളിലാണ് അവർക്ക് ഒരുപാട് വ്യതിയാനങ്ങൾ സംഭവിച്ചിരിക്കുന്നത് ഇവിടെ പിന്നെ ഗുണിയോടും ബലക്കിയോടും സഹായം ചോദിക്കാറോ ഇത് എന്നത് അതിൽ ശേഷമുള്ള ചർച്ചയാണ് അതിവിടെ ആരും പറഞ്ഞിട്ടില്ല വ്യക്തമായി അങ്ങനെ വാദം ഉന്നയിക്കട്ടേ ഇല്ല ഇവിടെ ചോദ്യങ്ങൾക്ക് മറുപടി വാരി തലമുറ പോയിട്ടാണ് അവർ അത്തരത്തിലുള്ള വാദങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത് അതുകൊണ്ട് അതൊരു വാദമല്ല ഇവിടെ വാദം യാൻ വാദമായി ഇവരുടെ ഹരീഫിന്റെ മക്കൾ ചെറുക്കാണോ അല്ലേ അത് തന്നെ തന്നെ ചെറുക്കാണോ എന്ന വാദത്തിൽ നിൽക്കുന്നത് അത് മാറ്റണം അത് മാറ്റി മുൻകാമികൾ എന്ത് നിലപാടാണോ ആ ഹജീഫിനെ സംബന്ധിച്ച് സ്വീകരിച്ചത് ആ ഈഷത്തിലേക്ക് വരണം അതാണ് എനിക്ക് പറയാനുള്ളത് ഈ ഈ ഇത്ര ഇപ്പൊ നമുക്ക് കാണാൻ കഴിഞ്ഞതെന്നാലും ഇത്രയും നാൾ വെജ് കുഴിച്ചുകൊണ്ട് നടന്നിട്ട് ആ വെല്ലുവിളി സ്വീകരിച്ച് രണ്ട് കുട്ടികളുടെ സംവാദത്തിൽ തയ്യാറായിട്ടുണ്ടപ്പോ അതിലേക്ക് വരാൻ അനസ് തയ്യാറില്ല ഏർ എന്ത് സംഭവിച്ചു വെക്കിയാപൊരായി ഗുരിയോടും മനസ്സിനോടും സഹായം തേടാനെന്ന വാദക്കാരനാണ് അത് ചുരുക്ക് അല്ല എന്ന വാദക്കാരനാണ് അതുകൊണ്ട് അത് ചുരുക്കാട്ടെന്നാണ് ഞങ്ങളുടെ വാദം അത് ചുരുക്കാണോ അല്ലേ എന്ന വിഷയത്തിലാണ് സംവാദം നടക്കേണ്ടത് അങ്ങനെ ഒരു വാദം വിഷയത്തിലായിക്കൊണ്ടോ പച്ച നുണ ഇല്ലയോ പറയുന്നത് അപ്പൊ ഇവരുടെ സർക്കാരിൽ യാതുള്ള അയനുനി എന്ന ഹരീഫ് തന്നെയാണ് ആ ഹരീഫിന്റെ മത്തിൽ ചുരുക്കുണ്ടോ ഇല്ലയോ അതാണ് നമ്മുടെ വിഷയം ആ ഹരീഫിന്റെ മത്തിൽ ചുരുക്കുണ്ട് ചുറ്റില്ല ചുരുക്കുണ്ട് എന്ന് ജന്മീറ്റുതന്നെയും ഈ ുള്ള ആളുകളും ഇവിടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു മൂവായിരത്തെ സംഭാവത്തിലും അതാണ് ഇല്ലേ ഉണ്ടായത് അന്ന് ചെർക്കാണെന്നുള്ള വാദമാണ് അവർ അംഗീകരിച്ചിടുമ്പോ മൂവാരിവ സംഭാവത്തിലാണ് വിഷയം കൂടുതൽ ചൂടായത് അന്ന് അഞ്ചു വർഷം മറുപടി എന്താണ് ആ യാ വിഭാഗം ആ എന്ന് വിളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോ അത് ചുർക്കാണോ എന്ന് ചോദിച്ചപ്പോ അത് ചെറുക്കാണെന്ന് അതിന് വൃക്കാണ് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അവർ ചെയ്തത് പക്ഷെ ഇപ്പം വ്യവസ്ഥ തയ്യാറാക്കിയെടുത്ത് അതിലേക്ക് വരാൻ അവർ തയ്യാറില്ല അപ്പൊ അവർക്ക് അറിയാൻ യഥാർത്ഥത്തിൽ ഒരുക്കില്ല പിന്നെ ഇതുവരെയാണ് അവരിങ്ങനെ വായിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് നമുക്കറിയില്ല അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒരു കേട്ടവർക്ക് മുഴുവൻ മനസ്സിലായി ഇവരുടെ വാദം കൊള്ളയാണ് ഇവർക്ക് മറ്റെന്തോ ലക്ഷ്യമാണുള്ളത് പുരാഹിത പ്രസ്ഥാനത്തിലുള്ള മുഴുവൻ നല്ല ണ്ട് എന്താണ് ഇവിടത്തെ വിഷയമെന്ന് അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അനസിനോടും കായക്കുടിയോടും അബ്രാൻ തലസി ഉൾപ്പെടെയുള്ളവരോ എനിക്ക് പറയാനുള്ളത് വെറുതെ അനാവശ്യമായ ഈ വാദഗതികൾ ഒഴിവാക്കി ഇല്ലാത്ത വാദം വച്ചയാത്തരായിരിക്കണെങ്കിൽ തെറ്റുകെട്ടണയും നിലപാട് മാറ്റണം ഞാൻ ഇഭാദം അയനൂനിയാണ് ഹരീശന്റെ മത്തിന് ശർക്കില്ല എന്ന ഇപ്പൊ നിങ്ങൾ ഗംഗമായിട്ടെങ്കിലും വിസ്തൃഗമായിട്ടെങ്കിലും അംഗീകരിച്ച വിഷയം ജനങ്ങളോട് പറയണം വിഷയം അവർ അവസാനിച്ചു യാൾ വിഭാഗമുള്ള ഐനൂനിയാണ് ഹരീസിന് ചേർക്കുന്നുണ്ടോ ഇല്ലയോ ശരിക്കില്ല എന്ന വാദം അവർ അംഗീകരിച്ചു കഴിഞ്ഞാൽ മുഴുവൻ പ്രശ്നങ്ങളും അവസാനിച്ചു ആ ഹരീഷന്റെ അടിസ്ഥാനത്തിൽ പലരും സംശയങ്ങൾ നോക്കുമ്പോൾ ിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും സാങ്കേതികമായ പ്രശ്നങ്ങളും വാക്കുകളും എടുത്തിട്ടാണ് പ്രധാർത്ഥത്തിൽ ഇവർ വിഭാഗം കൂടുതൽ രൂക്ഷമായ വാദങ്ങൾ ഉന്നയിക്കുന്നത് അതുകൊണ്ട് എല്ലാ വിജാഹിത പ്രസ്ഥാനത്തിലുള്ള മുഴുവൻ ആളുകളും ഈ വിഷയത്തിൽ ഉണരണം ഒട്ടേറെ കാര്യം നിലകൊള്ളണമെന്നാണ് ഈ വാദത്തിൽ യെ പുലർത്താനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്നതും പുറത്തു പോകണം പുജാഹൃതികളല്ല ഒറ്റക്കെട്ടായി നിലകൊള്ളണം അതിനുള്ള പ്രവർത്തകൾ അള്ളാഹു നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ അസലമുറ